വേറെ സുമേഷാണ്. എല്ലാവർക്കും സുമേഷ് ആർട്ട് ആൻഡ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായിട്ടുള്ള Palakkad ടിലെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പോവല്ലേ, മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം നമുക്കൊപ്പം.
സുമേഷാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് വളരെ നേരം കിടന്നുറങ്ങാൻ തോന്നിയൊരു ദിവസമാണെങ്കിലും വ്ളോഗെടുക്കാൻ പോകണമെന്ന ചിന്ത എന്നെ പെട്ടെന്ന് തന്നെ ഉണർത്തി. സടകുടഞ്ഞെണീറ്റ് കാലത്തെ പണികളും പ്രഭാതകൃത്യങ്ങളുമൊക്കെ ചെയ്തു തീർത്ത് പത്ത് മണിയോടെ വീട്ടിൽ നിന്നും ഇറങ്ങി. location നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നതിനാൽ മറ്റ് സംശയങ്ങൾക്കൊന്നും ഇടമില്ലായിരുന്നു. മറ്റെവിടെയുമില്ല, Palakkad Meenvallam എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലോട്ടാണ് ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. Palakkad നിന്നും ഇരുപത് കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട് ഈ പ്രദേശത്തേക്ക്. ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് യാത്ര പോകാം. ഒരുപാട് വലിയ ഹൈപ്പൊന്നും തരുന്നില്ല ഞാൻ ഈ വീഡിയോയ്ക്ക്, കാരണം ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിച്ച് നിങ്ങൾ വരരുത് കേട്ടോ. Meenvallam ഒരു വെള്ളച്ചാട്ടമാണ്. ഒരു ഒരു മുന്നൂറ് മീറ്റർ കാടിനകത്തൂടി പോകുന്നൊരു ഫീല് കിട്ടും. മലയിൽ നിന്നും വെള്ളം താഴേക്ക് ചാടുന്ന കാഴ്ച മനോഹരമാണ്. മുൻപ് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനൊക്കെ അയച്ചിരുന്നു എന്ന് നമ്മളിവിടെ വന്നപ്പോൾ കേട്ടു. എന്നാൽ ഇപ്പോൾ ആ സ്പോട്ടിൽ കുളിക്കാനോ ഇറങ്ങാനോ അയക്കില്ല. ആ ഭാഗത്തോട്ട് കയറുന്നവിടെ വഴി ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിരീക്ഷിക്കാൻ കാവൽക്കാരനും. എന്നാൽ വലിയ വെള്ളച്ചാട്ടത്തിന് തൊട്ട് താഴെയുള്ള അത്യാവശ്യം തരക്കേടില്ലാത്ത വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒഴുകി വന്ന തടയണയിൽ നിന്നും താഴോട്ട് ചാടുന്ന പോലെയുള്ള ഭാഗത്ത് അത്യാവശ്യം വെള്ളമുണ്ട്. വരുന്ന സഞ്ചാരികൾക്ക് അതിലിറങ്ങി കുളിക്കാം. കരിമ്പ ഗ്രാമപഞ്ചായത്തിലാണ് Meenvallam വെള്ളച്ചാട്ടം. പാല Palakkad കല്ലടിക്കോടിനടുത്താണ് ഈ ഒരു പ്രദേശം. ഭാരതപ്പുഴയുടെ പോഷക നദിയായ തൂതപ്പുഴയുടെ പോഷക നദിയിലൊന്നായ തുപ്പനാട് പുഴയിലാണ് ഈ വെള്ളച്ചാട്ടം. ചൈനീസ് മാതൃക അവലംബിച്ച ചെറുകിട ജലസേചന പദ്ധതികൾ നിർമ്മിക്കുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ സ്ഥലങ്ങളിലൊന്നായിരുന്നു Meenvallam. സംസ്ഥാന വൈദ്യുതി വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന Meenvallam ചെറുകിട ജലവൈദ്യുത പദ്ധതി Meenvallam വെള്ളച്ചാട്ടത്തിലാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. Palakkad കോഴിക്കോട് ദേശീയപാതയിൽ Kalladikodu തുപ്പനാട് ജംഗ്ഷൻ നിന്നും ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ച് മൂന്ന് ഏക്കർ സ്ഥലത്തെത്തും. അവിടെ നിന്ന് മീൻവല്ലത്തും എത്താം.
Meenvallam മെയിൻ എൻട്രൻസ് എത്തും മുമ്പ്, അതായത് രണ്ട് കിലോമീറ്റർ മുമ്പ് തന്നെ Meenvallam വെള്ളച്ചാട്ടത്തേക്കുള്ള ടിക്കറ്റ് എടുക്കണമെന്ന് മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ച വലതുവശത്തെ ഒരു കൗണ്ടറിൽ ഒരു സ്റ്റാഫ് ഇരിപ്പുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ഇരുപത്തഞ്ച് രൂപയാണ് പ്രായപൂർത്തിയായ ആളുകളുടെ ടിക്കറ്റ്, കുട്ടികൾക്ക് പതിനഞ്ച് രൂപയും. ഈ കുറഞ്ഞ ടിക്കറ്റിനുള്ളതൊക്കെ പ്രതീക്ഷിച്ച് മാത്രം നിങ്ങൾ ഇവിടേക്ക് വന്നാൽ മതി കേട്ടോ. ചങ്ങാതിമാരെ പറയാൻ മറന്നു, എൻട്രൻസിൽ ഒരു കച്ചവടക്കാരനുണ്ട്. തേൻ നെല്ലിക്ക വിൽക്കുന്നത് കണ്ട് ഒരെണ്ണം വാങ്ങി വായിലിട്ടു. ആഹാ കൊള്ളാം. വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇരുപത് രൂപയാണ് വില. ഒരു നാഴി നെല്ലിക്ക തേനിലിട്ടത്. റേറ്റ് കൂടുതലാണ്. ഈ ഭാഗങ്ങളിൽ റബ്ബറും അതുപോലെ തന്നെ തേനീച്ച വളർത്തലുമൊക്കെ ഉണ്ട്. കച്ചവടക്കാരൻ തന്നെ പറഞ്ഞു തേൻ അവർ ഉണ്ടാക്കുന്നതാണെന്ന്. പ്രകൃതി സ്നേഹികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന Meenvallam നമ്മൾ അങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോകാൻ നേരം എൻ്റെ മനസ്സിൽ തേൻ നെല്ലിക്ക ഉണ്ടായിരുന്നു. വളരെ ഔഷധമായിട്ടുള്ള സാധനം, എന്തിന് ഇത്രയും വില നൽകി വാങ്ങണമെന്നായിരുന്നു ചിന്ത. ഒരു അൻപത് രൂപയ്ക്ക് നെല്ലിക്കയും ഒരു നൂറ് രൂപയ്ക്ക് കുറച്ച് തേനും വാങ്ങി വീട്ടിൽ ബോട്ടിൽ കുതിർക്കാൻ വെച്ചാൽ തേൻ നെല്ലിക്ക റെഡി. ഒരു ടാസ്ക് ഏതായാലും മനസ്സിലിട്ടിട്ടുണ്ട്, ചെയ്യണം. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർക്ക് എന്നോട് പറയാം കേട്ടോ. തേൻ നെല്ലിക്ക ഒരു വ്ളോഗ് പറ്റിയാൽ ചെയ്യാം, വീട്ടിലുണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൺ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.